Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല എലഗന്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നിന്റെയും ഫുൾ വീഡിയോ കാണാം. വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ? അടിപൊളിയാട്ടോ. ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഞാൻ നമ്മുടെ ബോഡിയിൽ വെച്ച് കാണിച്ചു തരാം. നോക്കിക്കോണം, കിടിലൻ കളക്ഷൻ ആണ്. ഇങ്ങനെ വരും നമ്മുടെ ബോഡിയിലേക്ക് വെക്കുമ്പോൾ. ആൻഡ് രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. രണ്ട് സൈഡും നല്ല തിക്കായിട്ട് തന്നെ ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു റേറ്റിന് കിട്ടുമ്പോൾ ലെങ്ത് കുറവാന്നൊക്കെ വിചാരിക്കും, പക്ഷെ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടം ആട്ടോ. Then രണ്ട് സൈഡും നല്ല രീതിക്ക് സ്കാൽപ്ഡ് നോക്കിയേ, രണ്ട് സൈഡും അതുപോലെ നോക്കിയേ കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് വർക്ക് ഇതിന്റെ ഇടയ്ക്കൂടെയും വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല രസമുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് മെറ്റീരിയൽ സെയിം ആണ്, ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ എപ്പോഴും ഈ രണ്ട് ഡിസൈൻ ഇങ്ങനെ മാറി മാറി. ഇതിന്റെ വേറൊരു കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത് കഴിഞ്ഞ വട്ടം. Then നല്ല ബൂട്ടാസ് വർക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്. നോക്കിയേ, നല്ല തിക്കായിട്ട് തന്നെ ബൂട്ടാസ് വർക്ക് രണ്ട് സൈഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നേ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. റേറ്റ് എല്ലാം സെയിം ആണ്, സ്ക്രീനിൽ റേറ്റ് ഉണ്ടാവും. Then ദുപ്പട്ടയും നമ്മുടെ ഇതുപോലെ തന്നെ നല്ല ബൂട്ടാസ് വർക്ക് ദുപ്പട്ടയിൽ വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു വലിയ ഫ്ലോറൽ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ? ഈ ഒരു സെയിം തന്നെ ഫ്ലോറൽ വർക്ക് ഇവിടെയും വരുന്നത് കൊണ്ട് അടിപൊളിയാണോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ്. കളർ ചാർട്ട് രണ്ടിന്റെയും സെയിം കളർ ചാർട്ടാണ് വരുന്നത്, പക്ഷെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നേ. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷനൊക്കെ. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. First shade വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നേ. ഇത്രയും കളേഴ്സ്.